നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും ഒരുപാട് നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ സെയിൽ ചെയ്യുന്ന വീഡിയോസ് നമുക്ക് മിക്കവാറും വരില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ വർക്ക് ചെയ്തിട്ട് സെയിലിടുന്ന വീഡിയോ ഫസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് 2010 മോഡൽ, നിലവിൽ തേർഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് 1,90,000 കിലോമീറ്ററാണ്.
Yeah, proof.
हुस्न तेरा तौबा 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 तौबा, हुस्न तेरा तौबा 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 तौबा, हुस्न तेरा तौबा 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 तौबा, हुस्न तेरा तौबा।
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വർക്ക് കഴിഞ്ഞൊരു വാഹനമാണത്. ഫ്രണ്ട് ഗ്ലാസ് പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. ഒരു ക്വാർട്ടർ ഗ്ലാസ് ഓൺലി ചേഞ്ച് ഉള്ളൂ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ് കേട്ടോ. ഫ്രണ്ടേജ് ഭാഗങ്ങളിലാണെങ്കിലും എവിടെ ഈ വാഹനത്തിന് തട്ടുമുട്ട് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഇതിന് നമുക്ക് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ GR സ്പോർട്ടിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇത് ഗ്രേ കളർ വണ്ടിയൊന്നും ബ്ലാക്കിലേക്ക് ചേഞ്ച് ചെയ്താണ് കേട്ടോ. ഫ്രണ്ട് TRD kit കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. ഇതൊരു വാഹനം ഇതേപോലെ വർക്ക് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് സംശയങ്ങളുണ്ട്. നമ്മളെ PM-ലാണെങ്കിലും നമ്മളെ കമൻറ്റിലാണെങ്കിലും ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ വാഹനത്തിന് ഇങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ MVD പ്രശ്നം ഉണ്ടാവുക, ഫൈൻ അടക്കേണ്ടി വരുമെന്നുള്ളതൊക്കെ. നമ്മൾ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ MVDയിൽ കാണിക്കുന്നതും ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് റോട്ടിലേക്ക് ഇറങ്ങിയാൽ ഒരു ഫൈനും ഇല്ല. ഫൈൻ ഉണ്ടാകേണ്ട ഒരു അവസ്ഥ ഈ വാഹനത്തിന് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ഒന്നും ചെയ്യണില്ല. പുറത്തേക്ക് തള്ളി നിൽക്കുന്നതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനൊന്നും നമ്മൾ ചെയ്യണില്ല. അപ്പോൾ ഇത് 2010 മോഡൽ സൺറൂഫൊക്കെ ചെയ്തൊരു വാഹനമാണ്. സൺറൂഫൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. സൺറൂഫ് ചെയ്യുമ്പോൾ കുറേ ആൾക്കാർക്ക് സംശയങ്ങളുണ്ടാവും, ലീക്ക് കാര്യങ്ങളുണ്ടോ എന്നുള്ളത്. നമുക്ക് ലീക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. അതൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാം. അതേപോലെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 60-50% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ബോഡി കാര്യങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളത്. ഒരു നിലവിലെ സ്ക്രാച്ച്, മൈന്യൂട്ട് സ്ക്രാച്ച് വരെ ഈ വാഹനത്തുമ്പോൾ നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. അതേപോലെ മെക്കാനിക്കലി നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാം. ഫ്ലഡ് ഇല്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. പക്ക കണ്ടീഷനിലാണ് കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഹെവിയിൽ നമ്മൾ ഗ്ലോസി ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ റെഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷനിൽ വരുന്ന ഇൻറ്റീരിയർ ഭാഗങ്ങളാണ്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡോർ പാഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ നിലവിൽ മേജർ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, പക്ക കണ്ടീഷൻ തന്നെയാണ്. ഇവിടെ ഒരു മൈന്യൂട്ട് സ്ക്രാച്ചും ഉണ്ട്, മേജറായിട്ടുള്ളൊന്നുമില്ല. വേറെ എവിടെയും നിങ്ങൾക്ക് ചെറിയ സ്ക്രാച്ച് പോലും കാണിക്കാൻ കഴിയില്ല. ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. സൺറൂഫും കാര്യങ്ങളൊക്കെ പക്ക വർക്കിംഗ് ആണ്. സൺറൂഫും കാര്യങ്ങളൊക്കെ പക്ക വർക്കിംഗ് ആണ്. അതേപോലെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. 4x4 ആണ് വരുന്നത് കേട്ടോ.
ബാക്ക് സീറ്റ് കവറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സീറ്റ് കവറൊക്കെ വരുന്നത് കേട്ടോ. അതേപോലെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ LED ടൈലാമ്പാണ് കൊടുക്കുന്നത്. അതേപോലെ ഡിക്കി ഗാർണിഷ് നമുക്ക് LED ടൈപ്പിലാണ് വരുന്നത്. ഇത് രണ്ട് കളറിലാണ് കാണിക്കാൻ കഴിയും കേട്ടോ. ഇതിപ്പോൾ പാർക്ക് ലൈറ്റിലാണെങ്കിൽ വൈറ്റ് ആണ് കാണിക്കുക, ബ്രേക്ക് ഔട്ടുമ്പോൾ നമുക്ക് റെഡിലാണ് കാണിക്കുക കേട്ടോ. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. TRDൻ്റെ സ്കേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റിഫ്ലക്ടർ LED ആണ് വരുന്നത്. അതേപോലെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലില്ല, അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്, പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാ ഭാഗങ്ങളും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഫ്രണ്ടേജ് നോക്കുകയാണെങ്കിലും എല്ലാ ഭാഗങ്ങളും പക്ക കണ്ടീഷനാണ് കേട്ടോ. ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ല. ഏതൊരു ഭാഗത്തും നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ കാണിക്കാൻ കഴിയില്ല. അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. ഓയിൽ ലീക്കോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും നിലവിലില്ല. എല്ലാ ഭാഗങ്ങളും പക്കയാണ് കേട്ടോ. ഈ സൈഡ് ഭാഗങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി അതേപോലെ മെക്കാനിക്കലൊക്കെ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാം. മേജറായിട്ട് എന്തുണ്ടെങ്കിലും നമുക്ക് റിട്ടേൺ ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ടാവും കേട്ടോ. ഇത് 2010 മോഡൽ 1,96,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് നമുക്ക് മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, അതേപോലെ മേജർ കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് മേജർ എന്തുണ്ടെങ്കിലും റിട്ടേൺ ചെയ്യാനൊരു ഓപ്ഷനും കൂടി ഈ വാഹനം തരുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 10,25,000 രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെ നല്ല മോഡിഫിക്കേഷൻ വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.
ਤੌਬਾ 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 ਤੌਬਾ। ਆਉ ਲੈ ਲਿਆ ਕੁੜੀ ਨੇ ਦਿਲ ਸਾਡਾ, ਹਾਲੇ ਥੋੜਾ ਸਾਫ਼ ਜਿਹਾ ਨਹੀਂ ਲੱਗਦਾ ਇਰਾਦਾ। ਗੁੱਤ ਬਾਹਲੀ ਲੰਬੀ ਨਹੀਂ ਰੱਖੀ ਹੈ ਮੁਟਿਆਰ ਨੇ, ਹੈ ਦਿਖਦਾ ਪਰਾਂਦਾ ਨਹੀਂ ਉਹ ਦੇਖਦਾ ਪਰਾਡਾ।
Stop.
Figure ਤੋਂ ਲੱਗਦੀ ਲਟੀਨੋ, ਇੱਕ ਵਾਰੀ ਦੱਸ ਦੋ ਜੀ ਇੰਨੇ ਕਿਉਂ ਸ਼ਕੀਨੋ। ਕੱਲ ਹੀ।